ലൈഫ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വിഹിതം നൽകുന്ന സംസ്ഥാനം കേരളം. മന്ത്രി എം.ബി രാജേഷ് 350 ഗുണഭോക്താക്കൾക്ക് ആദ്യ ഗഡു വിതരണം ചെയ്തു. ലൈഫ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്തൃ വിഹിതം നൽകുന്ന സംസ്ഥാനമാണ് കേരളമെന്നും ഭവനരഹിതരല്ലാത്ത സംസ്ഥാനമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി രാജേഷ് പറഞ്ഞു. PMAY life ഗുണഭോക്തൃ സംഗമവും ആദ്യ ഗഡു വിതരണവും തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേന്ദ്രവിഹിതമായ 72,000 രൂപയ്ക്ക് പുറമെ 3,28,000 രൂപയാണ് സംസ്ഥാന ഗവൺമെന്റ് നൽകുന്നത്. ലൈഫിൽ മാത്രം 5,38,000 പേർക്ക് ധനസഹായം കൊടുത്തു. 4.25 ലക്ഷം പേർക്ക് വീട് പണി പൂർത്തിയാക്കി താമസിക്കാൻ സാധിച്ചു. 1.14 ലക്ഷം വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഓരോ മാസവും പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തിയാണ് മുൻപോട്ട് പോകുന്നത്. 1 ലക്ഷം വീടെങ്കിലും ചുരുങ്ങിയത് ഈ വർഷം നൽകുകയാണ് ലക്ഷ്യം. 17,962 കോടി രൂപയാണ് സർക്കാർ ഇതുവരെ പദ്ധതിക്കായി ചെലവാക്കിയത്. 2084 കോടിയാണ് കേന്ദ്ര വിഹിതം. ബാക്കി 15,800 കോടിയിലധികം തുകയും സംസ്ഥാന സർക്കാരിന്റേതാണ്. 1,07,500 കോടി രൂപ കേരളത്തിന് അർഹമായതുമായ തുക കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കാനുണ്ട്. തുക ലഭിക്കുന്നതിന് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിൽ നിന്നും അനുകൂല വിധിയാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ, സ്കൂൾ, ആശുപത്രി എന്നിങ്ങനെ വിവിധ കാര്യങ്ങൾക്ക് ആ തുക ഉപകാരപ്പെടും. അതിദരിദ്രരായ കുടുംബങ്ങളെ കണ്ടെത്തി അതിൽ 70% പേരെയും ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ സർക്കാരിനായി. നവംബർ 1-ാം തീയതിക്കകം ബാക്കി കൂടി പരിഹരിക്കാനാകും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ച് അത്യാധുനിക രീതിയിൽ ലോകശ്രദ്ധ ആകർഷിക്കുന്ന ടൗൺഷിപ്പ് മേപ്പാടിയിൽ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായി വരാൻ പോകുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. 350 പേർക്കാണ് ആദ്യ ഗഡു ബ്ലോക്കിൽ വിതരണം ചെയ്യുന്നത്. കിട്ടിയ തുക ഗുണഭോക്താക്കൾ കൃത്യമായി വിനിയോഗിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന പഞ്ചായത്തുകളിലെ ഓരോ ഗുണഭോക്താക്കൾക്ക് വീതം മന്ത്രി ചെക്ക് കൈമാറി. 1.20 ലക്ഷം രൂപയുടെയും SC വിഭാഗത്തിന് 72,000 രൂപയുടെയും ചെക്കുകളാണ് വിതരണം ചെയ്തത്. Thrithala block panchayat president advocate VP Rajeena അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ vice president PR Kunjunni, standing committee ചെയർമാൻമാരായ ഷെറീന teacher, Krishnakumar master, പ്രിയ, പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെബു സദക്കത്തുള്ള, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് president Vijesh Kuttan, block panchayat secretary AG Anilkumar, housing senior extension officer AP Rajendran, head clerk K Dharmarajan, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
4.25 ലക്ഷം, 1,14,000 വീടിന്റെ പണിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാസവും ഞാൻ മന്ത്രി എന്ന നിലയിൽ അത് വിലയിരുത്തി. ഇത്ര വീട്, ഓരോ വീടും ഏത് സ്റ്റേജിൽ, ഇത്രയായിരം വീട് തറപ്പണി കഴിഞ്ഞു, ഇത്രയായിരം വീട് ലിൻഡൽ സ്റ്റേജിലെത്തി, ഇത്രയായിരം വീട് അവസാന ഘട്ടത്തിലാണ്, അങ്ങനെ പുരോഗതി വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോ ഈ കൊല്ലം ചുരുങ്ങിയത് ഒരു 1 ലക്ഷം വീട് കൂടി കൊടുക്കും. 25-26 ചുരുങ്ങിയത്. അതിൽ കൂടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബജറ്റ് വരുമ്പോഴാണ് പറയാം, ഇപ്പോഴേ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ 1 ലക്ഷത്തിൽ കുറയുന്ന പ്രശ്നമില്ല. അപ്പൊ എത്രയായി? 5.5 പ്ലസ് 1, 6.5 ലക്ഷം വീട് 2026 ആകുമ്പോഴേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പൊ 4.25 ലക്ഷം കൊടുത്തു, 1,14,000 പണി നടക്കുന്നു. ഇനി 1 ലക്ഷം കൂടി വന്നാൽ 6.5 ലക്ഷം വീട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു സംസ്ഥാനത്തും ഇത്രമാത്രം വീട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഏറ്റവും ഉയർന്ന തുകയാണ് നമ്മൾ കൊടുക്കുന്നത്, ഏറ്റവും ഉയർന്ന തുക. മറിച്ചപ്പോ 72,000 വെച്ച് തന്നെയാണ് കൊടുക്കുന്നത് എന്ന് വിചാരിക്കുക. എന്നാൽ നമുക്ക് 25 ലക്ഷം ആൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവും, അല്ലേ? ധനസഹായം കൊടുത്തോ എന്ന് വെച്ചാൽ കൊടുത്തു. എത്ര പേർക്ക് കൊടുക്കാം? 25 ലക്ഷം പേർക്ക് കൊടുക്കാം. അത്രയും പൈസ നമ്മൾ ചെലവാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഗവൺമെന്റ് വീട് വെക്കാൻ ചെലവാക്കിയ തുക കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. 17,962 കോടിയാണ്. 17,962 കോടി. അതിൽ 2,084 കോടി കേന്ദ്രത്തിന്റെ, 15,800 കോടിയിലധികം സംസ്ഥാനത്തിന്റെ. നമുക്ക് കിട്ടാനുള്ള പൈസ കേന്ദ്രം മുഴുവൻ തന്നിട്ടില്ല. പൈസ കേന്ദ്രം തരാത്തത് കൊണ്ട് നമ്മൾ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. 1,07,500 കോടി കേരളത്തിന് അർഹമായ ഇവിടെ നിന്ന് കേന്ദ്രം പിരിച്ച നികുതി വിഹിതം ഉൾപ്പെടെ നമുക്ക് കിട്ടാനുണ്ട്. നമ്മൾ ഔദാര്യം കുറച്ചധികം ചോദിക്കുന്നതല്ല, അധികവും വേണ്ട ഔദാര്യവും വേണ്ട, ഇവിടെ നിന്ന് പിരിക്കുന്ന പൈസ കിട്ടണം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.